എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ ദേശീയ യുവജന ദിനാചരണത്തിന്റെ ഭാഗമായി സ്വാമി വിവേകാനന്ദ സ്മൃതി സംഘടിപ്പിച്ചു. കായംകുളത്ത് നടന്ന പരിപാടി എഐവൈഎഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദ ജയന്തി ദിനമായ ദേശീയ യുവജന ദിനത്തിൽ എഐവൈഎഫ് കായംകുളത്ത് വിവേകാനന്ദ സ്മൃതി സംഘടിപ്പിച്ചു. കായംകുളം വ്യാപാര ഭവനിൽ വിവേകാനന്ദ ദർശനങ്ങളുടെ പ്രസക്തിയും മതേതര ഇന്ത്യയും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ എഐവൈഎഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു ഭാരതം, ഹൈന്ദവത, ഹിന്ദുയിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, സംഘപരിവാര കുടുംബത്തിൽപ്പെട്ടവർ, അവരാരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദനെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചോ സ്വാമി വിവേകാനന്ദനെയാണ് ഈ രാജ്യത്തെ ചെറുപ്പവും അല്ലെങ്കിൽ ഈ രാജ്യവും ആകമാനമുള്ളവരും റോൾ മോഡലാക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചോ ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞതായി നമുക്ക് കാണുക സാധ്യമാണ്? ഇല്ല എന്നതാണ് അതിന് കാരണം. ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്ന ഹൈന്ദവതയും സ്വാമി വിവേകാനന്ദൻ നമുക്ക് പകർന്നു നൽകിയ അഥവാ ലോകത്തിന് മുന്നിൽ വെളിവാക്കിയ ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥവും രണ്ടാണ് എന്നതുകൊണ്ടാണ്. ആർഎസ്എസ് വിഭാവനം ചെയ്യുന്ന ഹിന്ദു എന്താണ് എന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും, ആർഎസ്എസ് അതിന്റെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥത്തിൽ വിചാരധാരയിൽ തന്നെ പറയുന്നത് ഹിന്ദു എന്നത് കേവലമായ ഒരു പദപ്രയോഗമല്ല, പകരം അത് ഒരാൾ ജനിച്ചു വീണ ഭൂമിയുടെയും പൈതൃകത്തിന്റെയും പിറന്നു വീണ രക്തത്തിന്റെയും അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെടുന്ന ഒന്നാണ് എന്നതാണ് വീര സവർക്കർ അവരുടെ ആർഎസ്എസിന്റെ ലേഖനങ്ങളിലൂടെ അവരോട് സംവദിച്ചത്.
ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സനൂപ് കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞു. സിപിഐ മണ്ഡലം സെക്രട്ടറിമാരായ എ എസ് സുനിൽ, എൻ ശ്രീകുമാർ, എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനു ശിവൻ, ആർ അഞ്ജലി, ജില്ലാ സഹഭാരവാഹികളായ ആദർശ് ശിവൻ, അംജാദ് സുബൈർ, സിപിഎം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.